ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ ഇക്കോ ഷോപ്പ് ഉദ്ഘാടനം cheruthuruthy മേലെ വെട്ടിക്കാട്ടിരിയിൽ ഇന്ദ്രപ്രസ്ഥം ബിൽഡിംഗിൽ നടന്നു.
കോഴിമാംപറമ്പ് ക്ഷേത്ര ട്രസ്റ്റി നാരായണൻ മണ്ണഴി, വെട്ടിക്കാട്ടിരി കേന്ദ്ര ജമാഅത്ത് ഖത്തീബ് അലി ഹസനി, സെന്റ് തോമസ് ചർച്ച് ഫാദർ അജീഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കമ്പനിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു.
നമ്മുടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള സ്ഥലവും ഏറ്റവും കൂടുതൽ കർഷകരുള്ള പ്രദേശവുമാണ്. കർഷകർക്ക് അവർ ഉത്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിപണിയിൽ വിറ്റഴിക്കാനുള്ള വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നല്ല കർഷകർ ഉത്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും അതിനൊരു സംഭരണ കേന്ദ്രവുമാണ് ഈ സംഘം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വിഷരഹിത പച്ചക്കറി എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുപോലുള്ള സംഘങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ ഡയറക്ടർ കെ എം ജമീല ടീച്ചർ സന്നിഹിതയായിരുന്നു. ചെയർമാൻ പി എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഇക്കോഷോപ്പ് ആദ്യ വിൽപ്പന ഉദ്ഘാടനം ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് ചെയർമാൻ മുണ്ടനാട്ട് ഉണ്ണികൃഷ്ണൻ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസർ മജീന്ദ്രന് നൽകി നിർവഹിച്ചു. Ward member K Yusuf, K Abdul Kareem, ശ്രദ്ധ തൃശൂർ പ്രസിഡന്റ് എൻ അച്യുതൻ, പി ഡി എസ് കോർഡിനേറ്റർ സജിത്ത് എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ രാമു ചാത്തനാത്ത് സന്നിഹിതനായിരുന്നു. V C V news, Cheruthuruthy.